മഴക്കാലം അടുത്തെത്തിയിട്ടും വഴിയോരങ്ങളിൽ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റാൻ നടപടിയില്ല. പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ പൊന്മുടിയിലേക്കുള്ള വഴിയരികിൽ മൺതിട്ടകൾക്ക് മുകളിൽ ഏത് നിമിഷവും നിലം പൊത്താവുന്ന തരത്തിൽ നിൽക്കുന്നത് വൻ തേക്കുമരങ്ങളാണ്. മൺതിട്ടയിടിഞ്ഞ് മരങ്ങളുടെ വേര് പൂർണ്ണമായും പുറത്തായ അവസ്ഥയിലാണ്. കഴിഞ്ഞ വർഷത്തിലും ഇവിടെ നിരവധി മരങ്ങൾ കടപുഴകി വീണിരുന്നു. രാജാക്കാട് പൊന്മുടി റൂട്ടിൽ കുളത്തറക്കുഴി ജംഗ്ഷൻ മുതൽ പൊന്മുടി ഡാം വരെയാണ് അപകട ഭീഷണി ഉയർത്തി വൻ തേക്കുമരങ്ങൾ നിൽക്കുന്നത്. മുൻ വർഷങ്ങളിലൊക്കെ ശക്തമായ മഴയിലും കാറ്റിലും നിരവധി മരങ്ങൾ കടപുഴകി വീണിരുന്നു. എല്ലാ വർഷവും മഴക്കാലത്തിനു മുമ്പ് ഇത്തരം മരങ്ങൾ മുറിച്ചു നീക്കണമെന്ന ജില്ലാ ഭരണകൂടത്തിന്റെ ഉത്തരവുണ്ടാകുമെങ്കിലും ഒരിക്കൽ പോലും ഇവിടെ നടപ്പാക്കിയിട്ടില്ല. ഇരുപതടിയോളം ഉയരമുള്ള മൺതിട്ടകൾക്ക് മുകളിൽ നിൽക്കുന്ന മരങ്ങളുടെ അടിഭാഗത്തു നിന്നും മണ്ണിടിഞ്ഞുപോയി വേരുകൾ പൂർണ്ണമായും പുറത്താണ്. ചെറിയ കാറ്റ് വീശിയാൽ പോലും ഇവ നിലംപതിക്കും. ദിവസേന വിനോദസഞ്ചാരികളുമായി നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന പ്രധാന പാതയിലെ അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ അടിയന്തരമായി മുറിച്ചു മാറ്റണമെന്നാണ് പൊതുപ്രവർത്തകരടക്കം ആവശ്യപ്പെടുന്നത്.
കാലവർഷം എത്തുന്നതോടുകൂടി നമുക്കറിയാം, ഈ വഴിയെ സഞ്ചരിക്കുന്ന നിരവധിയായ യാത്രക്കാർ, വിനോദസഞ്ചാരികൾ ഒത്തിരി സഞ്ചരിക്കുന്ന വഴിയാണിത്. നമുക്ക് ഈ കാണുന്ന നമുക്ക് ഈ വഴി സൈഡിൽ കൂടെ കാണാൻ പറ്റും, അപകടമായ അപകടകരമായി നിൽക്കുന്ന തേക്ക് മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിനുമായി ബന്ധപ്പെട്ടുള്ള യാതൊരു നടപടികളും അധികൃതരുടെ ഭാഗത്തുനിന്ന് ഒരു നടപടിയും ഉണ്ടാകുന്നില്ല. ഇതിന് അടിയന്തരമായി അധികൃതർ ഏറ്റെടുത്ത് ഈ അപകടകരമായി നിൽക്കുന്ന തേക്കുമരങ്ങൾ മുറിച്ചു മാറ്റണമെന്നാണ് നാട്ടുകാരെന്ന നിലയിൽ ആവശ്യപ്പെടുന്നത്.
തേക്കുമരങ്ങൾ നിൽക്കുന്നത് കെ എസ് ഇ ബിയുടെ സ്ഥലത്താണെങ്കിലും മരങ്ങൾ സോഷ്യൽ ഫോറസ്ട്രിയുടെ ഭാഗമായി വനം വകുപ്പാണ് നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ ഇവ മുറിച്ചു മാറ്റേണ്ടതും വനം വകുപ്പാണ്. മുൻ വർഷങ്ങളിലെല്ലാം നാട്ടുകാരും പൊതുപ്രവർത്തകരും മരങ്ങൾ മുറിക്കണമെന്ന ആവശ്യം ഉന്നയിക്കുമ്പോഴും വനം വകുപ്പ് മുഖം തിരിക്കുന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.